നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ തിരുനടയിൽ അയ്യനെ തൊഴുതു നിൽക്കുമ്പോൾ ക്യാപ്റ്റൻ ഡി പി സിംഗ് ഔജോലയ്ക്ക് വാക്കുകൾ മുറിഞ്ഞു. എങ്കിലും ആനന്ദ കണ്ണീരിനിടയിൽ അദ്ദേഹം പറഞ്ഞു, നന്ദിയുണ്ട് ഭഗവാനെ രണ്ടാം ജന്മം തന്നതിന്, അങ്ങനെ കൺനിറയെ കണ്ട് തൊഴാൻ കഴിഞ്ഞതിനും. ഇന്ത്യൻ നാവികസേനയുടെ ഹെലികോപ്റ്റർ പൈലറ്റായിരുന്ന ഡി പി സിംഗിനെ അയ്യപ്പ ദർശനം ആത്മാവോളം ചേർന്ന ആഗ്രഹമായതിനു പിന്നിലെ കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മെയ് പതിനെട്ടിനായിരുന്നു സംഭവിച്ചത്. അന്ന് പത്ത് ദിവസം മുൻപ് കാണാതായ ഐലൻഡ് എന്ന ചെറുവിമാനം തിരക്കി ഹെലികോപ്റ്ററിൽ പറക്കുകയായിരുന്നു ക്യാപ്റ്റൻ ഡി പി സിംഗ് ഔജാല. കുമളിക്ക് സമീപം വെച്ച് മോശം കാലാവസ്ഥ അനുഭവപ്പെട്ടു. കോപ്റ്റർ കൊച്ചി നേവൽ കമാൻഡിലേക്ക് തിരിച്ചു പറക്കണം. പക്ഷേ ഇന്ധനമില്ല. ശബരിമല കാടുകളുടെ ആകാശത്ത് വട്ടമിട്ട് പറന്ന ഔജാല താഴെ ഒരു ഗ്രൗണ്ട് കണ്ടു. രണ്ടും കൽപ്പിച്ച് വിമാനം അവിടെ ഇറക്കി. അവിടെ നിന്ന് ചിലരോട് സ്ഥലം ഏതെന്ന് തിരക്കി. അത് Pamba K S R T C bus സ്റ്റാൻഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിന് ഭാര്യ അമൻദീപ് കൗറിനോടൊപ്പം ശരണം വിളിച്ച് ക്യാപ്റ്റൻ ഡി പി സിംഗ് ഔജാല പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിച്ചു. മുപ്പത്തിയൊൻപത് വർഷം മുമ്പ് തന്റെ ജീവൻ രക്ഷിച്ച ആ മഹാസംഭവത്തിന് നന്ദി പറയാൻ. ഇത് അധികമാർക്കും അറിയാൻ വയ്യാത്തൊരു അപൂർവ രക്ഷപ്പെടലിന്റെ കഥയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കൊച്ചി നേവൽ ബേസിലെ ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടറായിരുന്ന ജലന്ധർ സ്വദേശിയായ ക്യാപ്റ്റൻ ഡി പി സിംഗ് ഔജാലയ ഭാര്യ അമൻദീപ് കൗറിനും കരസേന ഏവിയേഷൻ ഇൻസ്ട്രക്ടറായിരുന്ന കേണൽ ശ്രീനാഗേഷ് ബി നായർക്കൊപ്പമാണ് ഇന്നലെ ഉച്ചയോടെ ദർശനത്തിനെത്തിയത്. ഉച്ചയ്ക്ക് നടയടയ്ക്ക് മുൻപ് പതിനെട്ടാം പടി കയറി ദർശനം നടത്തി. സിംഗ് കൊച്ചി നേവൽ ബേസിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവം. അത് അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. പറന്നുയർന്നതിന് ശേഷം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ ഐലൻഡ് എന്ന നിരീക്ഷണ വിമാനം പത്ത് ദിവസം കഴിഞ്ഞിട്ടും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് തെരച്ചിലിന് പുറപ്പെട്ടതായിരുന്നു ഡി പി സിംഗ് പറത്തിയ സെർച്ച് റെസ്ക്യൂ ഹെലികോപ്റ്റർ. തേക്കടി ഉൾപ്പെടെയുള്ള പല സ്ഥലത്തും ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്തി നീങ്ങുമ്പോൾ പെട്ടെന്ന് കാലാവസ്ഥ മോശമായി. ഹെലികോപ്റ്ററിൽ ഇന്ധനം കുറവായതിനാൽ തിരികെ നേവൽ ബേസ് വരെ പറക്കാനും പറ്റാത്ത അവസ്ഥ. ഇതോടെ പമ്പ ബസ് സ്റ്റാൻഡിൽ ഹെലികോപ്റ്റർ ഇറക്കി. ഇവിടെ ലാൻഡ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ധനം പൂർണ്ണമായും തീർന്ന് ഹെലികോപ്റ്റർ തകർന്ന് വീഴുമായിരുന്നു. കൊച്ചിയിൽ നിന്ന് ഇന്ധനം കൊണ്ടുവന്ന് നിറച്ച ശേഷമാണ് ഹെലികോപ്റ്റർ യാത്ര തുടർന്നത്. മുപ്പത്തിയൊൻപത് വർഷത്തിന് ശേഷമാണ് തന്റെ ജീവൻ രക്ഷിച്ച അയ്യപ്പസ്വാമിയെ ഒരു നോക്ക് കണ്ടെത്തോഴാൻ അദ്ദേഹം എത്തിയത്. അയ്യപ്പസ്വാമി തന്ന രണ്ടാം ജന്മമായാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോഴാണ് ഈ സംഭവം. ഡെറാഡൂൺ രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചു. തുടർന്ന് പുനെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു. പഞ്ചാബ് സർക്കാരിന്റെ പൈലറ്റാണിപ്പോൾ. ഡി പി സിംഗ് ഔജാലയും ഭാര്യയും കന്നിസ്വാമിമാരായാണ് പമ്പയിൽ നിന്ന് കെട്ടുമുറുക്കി ദർശനത്തിനെത്തിയത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിന വ്രതാനുഷ്ഠാനത്തിനൊടുവിലായിരുന്നു ദർശനം. അന്ന് അദ്ദേഹം തേടിയിറങ്ങിയ ഐലൻഡ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പിന്നീട് കുമളിക്കടുത്ത് മംഗളാദേവിയിൽ നിന്നാണ് കണ്ടെത്തിയത്.
ചണ്ഡീഗഡിലാണ് ഇപ്പോൾ ഡി പി സിംഗും കുടുംബവും താമസം. ഇദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. ശബരിമല യാത്രയിലെ മലകയറ്റവും ദർശനവും ഒക്കെ വളരെ നല്ല അനുഭവമായിരുന്നെന്നും ഡി പി സിംഗ് പറഞ്ഞു. സംഭവം നടന്ന മുപ്പത്തി ഒൻപത് വർഷത്തിന് ശേഷം തന്റെ ജീവൻ തിരിച്ചു കിട്ടിയതിന് കാരണമായ പമ്പയിലെത്താനും സന്നിധാനത്ത് അയ്യപ്പ സ്വാമിയെ ദർശിച്ച് നന്ദി പറയാനും സഹായിച്ച പോലീസ് ചീഫ് കോർഡിനേറ്ററും എ ഡി ജി പിയുമായ എസ് ശ്രീജിത്തിനോടുള്ള സന്തോഷം കൂടി അറിയിച്ചാണ് അദ്ദേഹം മലയിറങ്ങിയത്.